ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഇന്ന് പ്രധാനമായിട്ടും ലോകരാജ്യങ്ങളിൽ ദൈവത്തെ ആരാധിക്കുകയും ദൈവത്തെ സ്തുതിക്കുകയും ദൈവത്തെ മഹത്വപ്പെടുത്തുകയും ചെയ്യുന്ന എല്ലാ ദൈവമക്കൾക്കുള്ള ഒരു പ്രാർത്ഥനയാണ് പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ചയും അനുഗ്രഹവും അഭിഷേകവും വരുവാനുള്ള ഒരു പ്രാർത്ഥനയാണ് ഈ പ്രാർത്ഥന. പറ്റുമെങ്കിൽ എല്ലാ ദിവസവും ഒരു മുപ്പത്തിമൂന്ന് തവണ ശക്തമായിട്ട് അതിശക്തമായിട്ട് ഉരുവിട്ടൊന്ന് പ്രാർത്ഥിക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് അനുഗ്രഹമായി തീരും ഈ പ്രാർത്ഥന. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. പ്രാർത്ഥന. പിതാവായ ദൈവം നൽകിയ നാമം, എല്ലാ നാമത്തിനും ഉപരിയായ നാമം, പിശാചുകൾ ഞെട്ടി വിറയ്ക്കുന്ന നാമം, സ്വർഗത്തിന്റെ വാതിൽ തുറക്കുന്ന നാമം, ദൈവമക്കളാക്കുന്ന നാമം, പാപമോചനം നൽകുന്ന നാമം, രോഗശാന്തി നൽകുന്ന നാമം, രക്ഷയ്ക്കുള്ള ഏകനാമം, സകലത്തിൻ്റെയും മേൽ അധികാരമുള്ള നാമം, പരിശുദ്ധാത്മാവിനെ നൽകുന്ന നാമം, അനുഗ്രഹം വാഗ്ദാനം ചെയ്യപ്പെട്ട നാമം യേശുനാമം. ഇങ്ങനെ ഈ പ്രാർത്ഥന ഉരുവിട്ട് പ്രാർത്ഥിക്കുക. എല്ലാ ദിവസവും വലിയൊരു അഭിഷേകം നിങ്ങളിലേക്ക് വന്നു ചേരും. യേശുവേ ആരാധന, യേശുവേ.